ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പത്തരമാറ്റിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയ്ക്ക് വയറുവേദന അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് കമന്ന് അങ്ങോട്ട് പോവാണ്. എന്നിട്ട് അവിടെ കുത്തിയിരുന്ന് ഭയങ്കരമായിട്ട് എൻ്റെ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് വേദനിക്കുക. പക്ഷേ ഈ സമയം തന്നെ നമ്മുടെ ആദർശ് വണ്ടി പോകുമ്പോൾ പെട്ടെന്ന് വണ്ടി ബ്രേക്ക് ഇട്ടിട്ട് നയനെക്കുറിച്ച് ആലോചിക്കുകയാണ്. നയനയെ കൂട്ടിക്കൊണ്ട് വന്നാലോ, അവളവിടെ ഇരുത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ സങ്കടമാവും എനിക്ക്, അവളെ കൂട്ടിക്കൊണ്ട് വന്നാലോ എന്നൊക്കെ ഇങ്ങനെ ആദർശ് ഇങ്ങനെ ചിന്തിക്കുമ്പോഴും മുത്തശ്ശൻ മുത്തശ്ശിയോട് പറഞ്ഞ കാര്യങ്ങളാണ് ആദർശിന് അപ്പോൾ ഓർമ്മ വരുന്നത്. അങ്ങനെ മുത്തശ്ശി ഇങ്ങനെ പറയണ, നയനമോളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശൻ ഇങ്ങനെയാണ് നമ്മുടെ മുത്തശ്ശിയോട് സംസാരിച്ചത്. ആദർശ് ഇല്ലെങ്കിൽ എന്താ കുഴപ്പം, നയനയുടെ കാര്യങ്ങൾ നോക്കാനും നയനയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും ഇവിടെ ആവശ്യത്തിന് ആളുണ്ട്. അതുകൊണ്ട് അവൻ പോയെന്ന് വിചാരിച്ച് ഇവിടെ ഒരു കുറവ് സംഭവിക്കാൻ പോകുന്നില്ല എന്നൊരു കാര്യം മുത്തശ്ശൻ പറഞ്ഞത് നമ്മുടെ ആദർശ് ഇങ്ങനെ ആലോചിക്കുകയാണ്. അതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്ക് വേണ്ട, നയന അവിടെ തന്നെ ഇരുന്നോട്ടെ, ഈ ഇതില് നയനയെ ഇങ്ങോട്ട് എൻ്റെ കൂടെ കൊണ്ടുവരുന്നത് ശരിയല്ല, ഞാൻ ഏതായാലും ഒറ്റക്ക് പോയാമെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് യാത്ര തുടരുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന ദേവയാനിയുടെ മുന്നിലേക്ക് നമ്മുടെ മുത്തശ്ശി വന്നിരിക്കുകയാണ്. അപ്പൊ ദേവയാനിയെ സമാധാനപ്പെടുത്തിക്കൊണ്ട് മുത്തശ്ശി സംസാരിക്കുകയാണ്. എന്ത് ചെയ്യാനാണ് ദേവയാനി, അച്ഛൻ ഇങ്ങനെ ഒരു കാര്യം എടുക്കുമെന്ന് ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അങ്ങേർക്ക് ഇത് എന്താ പറ്റിയത്, സ്വഭാവം ആകെ മാറിയിരിക്കുകയാണല്ലോ, എന്തൊക്കെയാണ് ഈ സംഭവിച്ചു കൂട്ടുന്നത് എന്നൊക്കെ പറയാണ്. ആ അമ്മേ, അത് തന്നെ ഞാൻ ആലോചിക്കുന്നത്. നയനമോളുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. അവൾ ഭയങ്കര കരച്ചിൽ, അവളെങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് പോലും എനിക്കറിയില്ല അമ്മേ. ഞാൻ എന്ത് ചെയ്യാനാണ് അമ്മേ, എന്നാലും അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആദർശിന്റെ ഭാഗത്തും തെറ്റുണ്ടായി, പക്ഷേ എന്നാലും ഇങ്ങനെ ഒരു കടുത്ത തീരുമാനം എടുക്കണ്ടായിരുന്നു അമ്മ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അത് തന്നെ ഞാനും ചിന്തിക്കുന്നത്. അച്ഛൻ ഇങ്ങനെ ഒരു സ്വഭാവക്കാരനല്ലായിരുന്നല്ലോ, ആദർശ് എന്ന് പറഞ്ഞു ഞാൻ ജീവനല്ലേ, ഏ എന്നിട്ട് ആദർശിനോട് ഇങ്ങനെയൊക്കെ പറയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ, അങ്ങേരെ സ്വഭാവത്തിന് എന്ത് പറ്റി എന്ന് മുത്തശ്ശി വീണ്ടും വീണ്ടും ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോ നമ്മുടെ ദേവയാനി ആണെങ്കിൽ അച്ഛൻ പല പ്രാവശ്യം പറയുമായിരുന്നു, ഏ ഇവിടെ ആരൊക്കെ വേദനിച്ചാലും നയനമോളുടെ കണ്ണ് മാത്രം നിറയരുത്, ഏ ആ ഒരു നിർബന്ധം അച്ഛന് നേരത്തെ ഉണ്ടായിരുന്നു അമ്മേ. എന്നിട്ട് എന്തിനാ അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്? ഇപ്പോ നയനമോളല്ലേ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത്. അവൾ കരഞ്ഞ് കരഞ്ഞ് ദേ അവള് വയ്യാതെയായി, ഇനി അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്കൊരു പേടിയാണ്. അമ്മ ഒരു കാര്യം ചെയ്യമ്മേ, അമ്മ അവളോട് ചെന്ന് സമാധാനിപ്പിക്കേ, കാര്യങ്ങളെല്ലാം പറ മോളെ. എനിക്ക് അവളുടെ മുഖത്ത് നോക്കാൻ പോലും ദേ കഴിയാത്തൊരവസ്ഥയിലാ നിൽക്കുകയാണ്. കാരണം മുത്തശ്ശൻ ഒരുപാട് വാക്കുകളെല്ലാം നയനമോൾക്ക് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും നിന്റെ കണ്ണീര് വീണ് കഴിഞ്ഞാൽ മോളെ എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഏ അതുകൊണ്ട് ഞാൻ എല്ലാവരെയും തകർത്തുകൊണ്ട് പല തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും എന്നൊക്കെ മുത്തശ്ശൻ എന്നോട് കുറെ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നയനമോളോടും പറഞ്ഞിട്ടുണ്ട്. ആ മുത്തശ്ശനാ ഇപ്പൊ നയനമോളുടെ കാര്യം പോലും നോക്കാതെ ഇങ്ങനൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഞാൻ ഏതായാലും നയനമോളുടെ അടുത്ത് ചെല്ലട്ടെ, എന്നിട്ട് അവളോട് കാര്യങ്ങളെല്ലാം സംസാരിക്കാം, നമുക്ക് ഏതായാലും കൈവിടാനായിട്ട് പറ്റില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നേരെ മുത്തശ്ശിയാണെങ്കിൽ നമ്മുടെ നയനയുടെ അടുത്തേക്ക് പോവുക. അപ്പം നയനയാണെങ്കിൽ സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി വരികയായിരുന്നു. അപ്പം നയനയ്ക്കൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല, ഇതെല്ലാം ആദർശിൻ്റെ ഒരു സാങ്കല്പികം മാത്രമായിരുന്നു. അങ്ങനെ മുത്തശ്ശിയാണെങ്കിൽ എന്താ മോളെ നീ ഇങ്ങനെ കരഞ്ഞിരിക്കല്ലേ, ഏ ആദർശ് പോയിരിക്കുന്നത് ചിലപ്പോൾ നല്ല കാര്യത്തിന് വേണ്ടിയായിരിക്കും, അവൻ ഉറപ്പായിട്ടും മടങ്ങി വരും. എന്നാലും മുത്തശ്ശി ആദർശേട്ടനില്ലാത്ത ഈ വീട് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല മുത്തശ്ശി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോളെ. നയനെ നീ തന്നെയാണേ കരയുന്നത്? ഏ പണ്ടൊക്കെ നീ എന്തൊരു ആക്റ്റീവായുള്ള ഒരാളായിരുന്നു. ഏ പണ്ടത്തെ നയനയെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിക്കണ്ടേ, ഇവിടെ എല്ലാവരും നിന്റെ ശത്രുക്കളായിരുന്നു. ഏ അപ്പോഴും അവരുടെ മുന്നിലെല്ലാം പിടിച്ചു നിന്ന് പൊരുതി നീ ജയിച്ചിട്ടുള്ളവളാണ്. പിന്നെ പിന്നെ പതിയെ സ്വഭാവം മാറി വന്നു. അങ്ങനത്തെ മകളായിട്ട് നീ നിൽക്കണം. മുത്തശ്ശി മുത്തശ്ശി പറഞ്ഞാലും സത്യം തന്നെയാ. ചെറുതിലെ മുതൽ ഞാൻ പോരാടി തന്നെയാണ് ജീവിച്ചിട്ടുള്ളത്. പക്ഷേ ഇവരുടെയൊക്കെ സ്നേഹവും ബാക്കിയുള്ളവരൊക്കെ പരിഗണനയൊക്കെ കാണുമ്പോൾ എൻ്റെ പിടിവാശിയെല്ലാം എനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു മുത്തശ്ശി. എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആദർശേട്ടൻ ഇങ്ങനെയും കൂടി സംഭവിച്ചെന്നറിഞ്ഞപ്പോഴേക്കും എൻ്റെ ഉള്ള ധൈര്യങ്ങൾ മുഴുവനും ചോർന്നു പോയി മുത്തശ്ശി. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ല മുത്തശ്ശി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്ത് ചെയ്യാനാ മോളെ, മുത്തശ്ശൻ ഇങ്ങനെ ഒരു കടുത്ത തീരുമാനം എടുക്കുമെന്ന് എനിക്ക് എനിക്ക് ഞാൻ എനിക്ക് തോന്നിയില്ല. ഏ ഇതെന്താ ഇങ്ങനെ മനസ്സിലാവുന്നില്ല എനിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഭയങ്കര വെപ്രാളത്തോട് പറയാ. മോളെ നീ പറ, മുത്തശ്ശനെടുത്ത തീരുമാനം ദേ നല്ലതാണോ ചീത്തതാണോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും മുത്തശ്ശി ഞാനൊരു കാര്യം ചോദിക്കട്ടെ മുത്തശ്ശിയോട്. മുത്തശ്ശി ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഏ ഇവിടെ ഇതേപോലെ തകർച്ച എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല മോളെ, ഒരിക്കലുമില്ല. ഞാൻ വന്നതിന് ശേഷം ഇവിടെ ഒരു തകർച്ചയും ഉണ്ടായിട്ടില്ല. കയറ്റത്തോട് കയറ്റങ്ങൾ മാത്രമായിരുന്നു. ഇതാദ്യമാണ് ഇങ്ങനത്തെ സംഭവം ഉണ്ടായിരിക്കുന്നത്, ഇങ്ങനൊരു വലിയൊരു തകർച്ചയിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ മുത്തശ്ശൻ ഇതെല്ലാം ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചിട്ടുണ്ടാവില്ല മുത്തശ്ശി, അതുകൊണ്ടായിരിക്കും മുത്തശ്ശൻ ഇങ്ങനൊരു തീരുമാനം എടുത്തത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെയാണെങ്കിൽ ആദർശിനെ എം ഡി സ്ഥാനത്ത് നിന്ന് ദേ പിരിച്ചു വിട്ടാ പോരെ, അതിന് അവനെ ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അതിന് മുത്തശ്ശനല്ലല്ലോ പുറത്താക്കിയത്, ആദർശേട്ടനായിട്ട് തന്നെ പോയതല്ലേ മോളെ. ആദർശ് പോയിട്ടുണ്ടെങ്കിൽ അവൻ്റെ മനസ്സിൽ വ്യക്തമായ കാരണങ്ങളൊക്കെ ഉണ്ടാകും. നമുക്കതൊന്നും താങ്ങാനായിട്ട് പറ്റുന്നില്ല. അവന് അല്ലെങ്കിലും നിങ്ങളെല്ലാവരും ഉപേക്ഷിച്ച് പോകാനായിട്ട് സാധിക്കോ? ഏ നയന മോളെ, നിന്നെ കൊണ്ടുപോകാതിരുന്നതിൻ്റെ കാരണം അവൻ പറഞ്ഞല്ലോ. ഈ ഒരു സമയത്ത് അവൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. ഏ ഇവിടെ നിന്റെ ചുറ്റിനും ആൾക്കാരുണ്ട് നിന്നെ നോക്കാനായിട്ട്. ആ ഒരു മനസ്സിലൊരു ഇതുള്ളത് കൊണ്ടിട്ടാണ് ആദർശ് നിന്നെ ഇവിടെ നിർത്തിയിട്ട് അവൻ പോയത്. ഉടനെ തന്നെ തിരിച്ചു വരും. നീ മോൾ ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും സങ്കടപ്പെടല്ലേ കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാ. അങ്ങനെ പറഞ്ഞ പറയുമ്പോഴും നയനയ്ക്ക് ഭയങ്കരേറെ സങ്കടം തോന്നി. എന്ത് ചെയ്യും ഏത് ചെയ്യും എന്നറിയാൻ പാടാത്തൊരവസ്ഥ. അങ്ങനെ നയനയാണെങ്കിൽ ഒരു സെറ്റിൽ ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് ദാ വരുന്നു നമ്മുടെ നവ്യ. നവ്യക്കാണെങ്കിൽ ഇതെല്ലാം കണ്ടിട്ട് ഭയങ്കരേറെ സന്തോഷം. ആദർശ് വീട്ടിൽ പോയെന്നും കൂടി അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വളരെ വളരെയേറെ സന്തോഷം തോന്നി. അങ്ങനെ നവ്യ നേരെ നയൻ്റെ അടുത്ത് ചെന്നിട്ട്, നീ എന്തിനാടി ഈ കരഞ്ഞിരിക്കുന്നത്? നീ ആരെ ഓർത്തായി കരഞ്ഞോണ്ടിരിക്കുന്നത്? നിനക്ക് വേറെ ഒരു പണിയില്ലേ എന്നൊക്കെ ചോദിക്കുക. അവനെ കുറിച്ച് ഓർത്തിട്ടോ, നിന്റെ ഭർത്താവിനെ കുറിച്ച് ഓർത്തിട്ട്? എടി അവനോട് പോകാൻ പറ, നിന്നെ ചതിച്ചവനല്ലേ അവൻ, അവന്റെ കൂടെ നീ എന്തിനാ ജീവിക്കുന്നത്? നിനക്കിവിടെ സുഖമായിട്ട് ജീവിക്കാൻ പാടില്ലേ? ഈ കുടുംബത്തെയും മറ്റുള്ളവരെയൊക്കെ ചതിച്ചും വഞ്ചിച്ചും ജീവിക്കുന്നവനാണ് ആദർശ് എന്നൊക്കെ നവ്യ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നയനയ്ക്ക് ദേഷ്യം വരിക. അവിടെ നിന്ന് നയന അങ്ങോട്ട് ചാടി എണീറ്റിട്ട്, ചേച്ചി ഒരക്ഷരം ഇനി മിണ്ടി പോകരുത്. എന്താടി എന്താടി ഞാൻ മിണ്ടിയാല്? ദേ എന്നോട് എൻ്റെ എൻ്റെ ആദർശേട്ടനെ കുറിച്ച് ഇനി എന്തെങ്കിലും ചേച്ചി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പല കാര്യങ്ങളും പറയേണ്ടി വരും. എന്താടി പറഞ്ഞാല്? നിന്റെ ആദർശേട്ടൻ ഏ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഞാനുള്ള സത്യങ്ങൾ തുറന്നു പറയുന്നു. അവനെ വഞ്ചകനല്ലേ, അവൻ ദേ മറ്റുള്ളവരെ ചതിച്ചല്ലേ അവൻ ജീവിക്കുന്നത്. അപ്പൊ അവനെ കുറിച്ച് എങ്ങനെ പറയാതിരിക്കും നയനെ എന്ന് ചോദിച്ചപ്പോഴേക്ക് ചേച്ചിനോട് മിണ്ടരുന്നാ പറഞ്ഞത്. എൻ്റെ ഭർത്താവ് അങ്ങനെ മോശക്കാരനല്ല, ചേച്ചിയുടെ ഭർത്താവാണ് മോശക്കാരൻ എന്നിങ്ങനെ നയന ഒച്ചതി വിളിച്ച് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക്, അല്ലടി എൻ്റെ ഭർത്താവ് മോശക്കാരനല്ല, അവനെ അവനിപ്പം നല്ലതായിക്കൊണ്ടിരിക്കുകയാണ്. ഹേ എൻ്റെ വയറ്റിലൊരു കുഞ്ഞ് ജനിച്ചപ്പോഴും ഏ എനിക്കൊരു കുഞ്ഞുണ്ടായപ്പോഴും അവൻ്റെ സ്വഭാവത്തില് ഒരു മോശക്കേട് ഞാൻ കണ്ടിട്ടില്ല. എന്നെ നന്നായിട്ട് തന്നെയാ നോക്കിയിരിക്കുന്നത്, എന്നെ ചതിച്ചിട്ടില്ല അവൻ. നിന്റെ ഭർത്താവാണ് നിന്നെ ചതിച്ചു കൊണ്ടിരിക്കുന്നത്, അത് നീ ഒന്ന് ആലോചിക്കണോടി. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ചേച്ചി, ഇനിയും ചേച്ചി എൻ്റെ ആദർശേട്ടനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പല സത്യങ്ങളും ഇവിടെ വിളിച്ചു പറയേണ്ടി വരും. എന്താടി സത്യം പറയടി, അങ്ങനെയാണെങ്കിൽ നീ പറ, എന്താണ് സത്യം എന്ന് എൻ്റെ മുന്നിൽ തുറന്നു പറയടി, ധൈര്യം ഉണ്ടെങ്കിൽ നീ പറ എന്നൊക്കെ നയനയെ ചുടിപ്പിക്കുകയാണ്. ഇത് കേട്ട നയനാണെങ്കിൽ പറയണോ എന്താണ് കാര്യമെന്ന് ഞാൻ പറയണോ? ചേച്ചിയുടെ ഭർത്താവാണ് ഈ കുടുംബത്തെ മുഴുവനും ചതിച്ചോണ്ടിരിക്കുന്നത്, അല്ലാതെ എൻ്റെ ഭർത്താവല്ല. ചേച്ചിയുടെ ഭർത്താവ് എന്താ ചെയ്തതെന്ന് ചേച്ചിക്ക് അറിയാവോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ദാ വരുന്നു ജയൻ. ജയനാണെങ്കിൽ മോളെ എന്താ മോളെ എന്താ കാര്യം എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ ജയൻ ചോദിക്കുകയാണ്. അപ്പോ നമ്മുടെ നയന പറയാണ്, അച്ഛാ ഇത് കണ്ടില്ല അച്ഛാ, ആദർശേട്ടനെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ആദർശേട്ടനെ കുടുംബത്തെ ചതിച്ചത് എന്നൊക്കെയാണ് ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നവ്യ നവ്യയോടാണെങ്കിൽ നിനക്ക് വേറെ ഒരു പണിയില്ലേ, ഈ കുടുംബമാണെങ്കിൽ ആകെ തകർന്നൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഏ ആദർശിന്റെ പോയ വേദനയിലാണ് ഇവള് നയന മോൾ ഇങ്ങനെ നിൽക്കുന്നത്. ആ സമയത്ത് എരുതിയിൽ എണ്ണയൊഴിച്ചുകൊണ്ട് നീ കുടുംബത്തിലെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നടക്കുകയാണോ നവ്യേ എന്ന് ചോദിക്ക ചോദിക്കുമ്പോ ഞാനൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നടന്നില്ല, ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ തുറന്നു പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ എനിക്ക് ഈ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. സത്യങ്ങൾ പറയുമ്പോഴേ ചിലവർക്കൊന്നും ഇഷ്ടപ്പെടില്ല, അതാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണം. നീ സത്യങ്ങൾ കൂടുതൽ വിളമ്പാൻ നിൽക്കണ്ട, നീ കേറി പോകാൻ നോക്ക്, ഈ കുടുംബത്തിലെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നവ്യയോട് ഷൗട്ട് ചെയ്യുക. അങ്ങനെ മോളെ നയന നീ ഇങ്ങോട്ട് വന്നേ, ഇവളോടൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഏ കാരണം നമ്മളുടെയൊക്കെ വേദന മനസ്സിലാക്കാനുള്ള കഴിവൊന്നും അവൾക്കില്ല. അവൾക്ക് കുടുംബത്തോട് സ്നേഹം ഉണ്ടായാലേ നമ്മളുടെയൊക്കെ വേദന മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. മോള് വാ എന്ന് പറഞ്ഞുകൊണ്ട് നയനയെ വിളിച്ചുകൊണ്ട് പോവാണ്. അപ്പൊ നവ്യക്കാണെങ്കിൽ എന്തൊക്കെയോ ഡൗട്ട്. നമ്മളുടെ അഹങ്കാരം കണ്ടില്ലേ, ഇത്രയ്ക്ക് ഭർത്താവ് കാണിച്ചു കൂട്ടിയിട്ടും ഭർത്താവിന് വേണ്ടി കരയുന്നു, സപ്പോർട്ട് ചെയ്യുന്നു. ഏ അവളെ വഞ്ചിച്ചവനല്ലേ അവൻ, അവൻ പോട്ടെ എന്നല്ലേ വിചാരിക്കേണ്ടത്, എന്നിട്ട് അവൾക്ക് ഇവിടെ സുഖമായിട്ട് കഴിഞ്ഞൂടെ എന്നൊക്കെയാണ് നവ്യയുടെ മനസ്സിൽ ഇങ്ങനെ പോകുന്നത്. അപ്പോ നയനയെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ ജയൻ പറയണം, നീ എന്ത് പണിയാണ് കാണിക്കാൻ, നീ എന്തിനാ അവളോട് തർക്കിക്കാനായിട്ട് പോയത്? പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുമോ അച്ഛാ? ഞാൻ സത്യങ്ങൾ മുഴുവനും പറയാനായിട്ട് ഒരുങ്ങിയതാണ്, പക്ഷേ അപ്പോഴേക്കുമാണ് അച്ഛൻ വന്നത്. എനിക്കിതൊന്നും പിടിച്ചു നിൽക്കാനായിട്ട് ഇനി പറ്റില്ല അച്ഛാ. മോളെ, നീ കാണിക്കുന്നത് മണ്ടത്തരമാണ്. ആദർശിന് ഒരു ചതിവ് പറ്റി, അതുകൊണ്ട് ആദർശ് ഇവിടുന്ന് പോയി. പക്ഷെ അവൻ പോയതിന്റെ ലക്ഷ്യം അതെ പല കാര്യങ്ങളും കണ്ടുപിടിക്കാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെല്ലാം കണ്ടുപിടിച്ച് കഴിയുമ്പോഴത്തേക്കും അവൻ തിരിച്ചു വരും. പക്ഷേ ഇവിടെ നവ്യയോട് സത്യങ്ങളെല്ലാം നീ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ മോളെ അതിലേറെ കുരുക്കായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്. പിന്നെ നവ്യയുടെ സ്വഭാവം അടിമുടി മാറും. അല്ലെങ്കിലേ ഒരു പ്രശ്നത്തിൽ ഈ കുടുംബം മുഴുവനും ദുഃഖിച്ചും അതെ സഹതാപപ്പെട്ടൊക്കെ ഇരിക്കുക. ആ സമയത്ത് ഇങ്ങനൊരു പ്രശ്നം കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ താങ്ങാൻ പറ്റില്ല. അഭിയാണ് എല്ലാത്തിനും കാരണം, അവനാണ് ഈ കുടുംബത്തെ ചതിച്ചതെന്നുമല്ല അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നവ്യ ഇവിടെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയാകും. ആദർശ് പോയാൽ തിരിച്ചു വരും, പക്ഷേ നവ്യ കാട്ടിക്കൂട്ടുന്ന ആ ദുരന്തങ്ങൾക്ക് മുന്നിൽ നമുക്കൊന്നും പറയാനോ ചെയ്യാനോ പറ്റില്ല. അതുകൊണ്ട് മോളുടെ നാവിൽ നിന്നും ഓരോ വാക്കുകൾ വരുമ്പോഴും അത് സൂക്ഷിച്ചും കണ്ടും വേണം ഏ ചെയ്യാനായിട്ട്. അല്ലാതെ വേറൊരു നിവൃത്തിയില്ല നമുക്ക്. അച്ഛാ, ഞാൻ ഞാൻ മനഃപൂർവ്വം അല്ല അച്ഛാ, ആദർശേട്ടനാണ് ഇതെല്ലാം ചെയ്തത്, ആദർശേട്ടനാണ് തെറ്റുകളെല്ലാം ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സഹിക്കാൻ പറ്റില്ല അച്ഛാ. അതുകൊണ്ടാ ഞാൻ എല്ലാം പറയാമെന്ന് വിചാരിച്ചത്. എല്ലാത്തിനും കാരണം ആ നീചകനാണ്, ഇവിടെ കയറിക്കൂടിയ കാലൻ രാക്ഷസൻ എന്നും പറഞ്ഞുകൊണ്ട് ജയൻ നേരെ മുന്നോട്ട് നടക്കുകയാണ്. നയനയ്ക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുക. അങ്ങനെ ജയൻ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദാ ഈ അഭിയാണെങ്കിൽ ഹെഡ്സെറ്റും വെച്ചുകൊണ്ടിരുന്ന് ഇങ്ങനെ പാട്ട് കേട്ട് ആസ്വദിച്ച് തലയാട്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ജയന് തീരെ ഇഷ്ടപ്പെട്ടില്ല. ജയൻ അങ്ങോട്ട് ഓടി ചെന്നിട്ട് ഡാ എന്നും പറഞ്ഞിട്ട് ഒച്ചത്തിലൊരു വിളി. അപ്പോ ജയ ഈ അഭിയാണെങ്കിൽ അവിടെ നിന്ന് ചാടി എണീക്കുക. ചാടി എണീറ്റ് കഴിഞ്ഞപ്പോഴേക്കും എന്താ എന്താ ഇളയച്ചാ, എന്താ വല്യച്ഛ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. നിനക്ക് അറിയണല്ലോ എന്താ കാര്യമെന്ന്. എടാ നീ ഇവിടെ കിടന്ന് ആസ്വദിച്ചു, നീയാണ് എല്ലാത്തിനും കാരണം, നിന്നെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അടിയോടടി. ആ അബിയെ പിടിച്ച് നല്ല അടി അടിക്കണം. അയ്യോ എന്താ വല്യച്ഛാ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നിനക്കൊന്നും അറിയില്ലല്ലേടാ ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവനും കാണിച്ചു കൂട്ടിയിട്ട്. അപ്പോഴേക്കും ദേ ജലജ ഓടി വരികടാ. അയ്യോ ചേട്ടാ ചേട്ടാ തല്ലല്ലേ ചേട്ടാ, ചേട്ടാ വിടിയേട്ടാ അവനെ തല്ലല്ലേ എന്ന് പറഞ്ഞിട്ട് ജലജ കാല് പിടിക്കുകയാണ് ജയന്റെ. അപ്പോഴേക്കും ജയൻ വിട്ടും കൊടുക്കുകയാണ്. ദേ ഇവനോട് മര്യാദക്കിരിക്കാൻ പറഞ്ഞോളാം, ഞാനൊരു നിമിഷം വൈകിരുന്നെങ്കിലില്ലേ ഏ നയന നവ്യയോട് സകലമാന സത്യങ്ങളും തുറന്നു പറഞ്ഞാനായിരുന്നു. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എന്താകുമായിരുന്ന അവസ്ഥയെന്ന് ഞാൻ പറഞ്ഞുതരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആദർശാണോടെ തെറ്റുകാരൻ? നീ ഇവിടെ മുഴുവനും തെറ്റ് ചെയ്ത് കൂട്ടി വെച്ചിട്ട് എല്ലാ തെറ്റുകളും ആദർശിന്റെ തലയിലേക്ക് വെച്ചു കൊടുക്കാമെന്നാണോ നീ വിചാരിച്ചത്? എന്റെ പൊന്നു മോനെ, നിനക്കിവിടെ ജീവിക്കണമെങ്കിൽ മര്യാദയ്ക്കും കണ്ടും നീ ജീവിച്ചോളാം, അല്ലെങ്കിൽ നിനക്ക് ഈ കുടുംബത്തിന്റെ പടി ഇറങ്ങേണ്ടി വരും. പറ മനസ്സിലായല്ലോ? അമ്മയും മോനും ഒരുമ്പിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഓരോ പ്രവർത്തികൾക്കും വേണ്ടി. ഇതിന് ഇതിനെ ഞാൻ സമ്മതിക്കില്ലടാ. ദേ മര്യാദയ്ക്ക് ഇരുന്നോളാം, അല്ല ചെവിക്കെല്ലാം അടിച്ച് ഞാൻ പൊളിക്കും ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ അപ്പോഴേക്കും ജലജയാണെങ്കിൽ അതെന്താ സംഭവിച്ചത്, എന്താ സംഭവിച്ചതെന്നോ? ആ സംഭവിച്ചതൊക്കെ ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ജയൻ അവിടെ നിന്ന് പോവാണ്. ജയൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങേർക്ക് എന്താണമ്മേ പ്രാന്തായോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും എടാ നീ കൂടുതൽ സംസാരിക്കാൻ നിൽക്കരുത്. ഏ അയാൾ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? ഒരു നിമിഷം വൈകിയിരുന്നെങ്കിൽ നയന സത്യങ്ങൾ മുഴുവനും നവ്യയോട് തുറന്നു പറഞ്ഞാനായിരുന്നു എന്ന്. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിലോ പിന്നെ നമുക്കിവിടെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കോ? ഇല്ല. അതുകൊണ്ട് എല്ലാം സൂക്ഷിച്ചും കണ്ട് വേണം കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. പിന്നെ നമ്മൾ പറഞ്ഞ ചില സത്യങ്ങളൊക്കെ ഏഹ് ആദർശ് ഒളിഞ്ഞു നിന്ന് കേട്ടെന്നൊക്കെയാണ് പറഞ്ഞു വരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇനി കൂടുതലൊന്നും പറയാനായിട്ട് പോവണ്ട. നമ്മുടെ മനസ്സിൽ ഒരുപാട് സന്തോഷമുണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാൻ നിൽക്കണ്ട അഭി. ഏഹ് കഴിവതും ഇവിടെ പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഹോ ഇതെൻ്റെ അമ്മേ, ഇത് വല്ലാത്തൊരു അവസ്ഥയായി പോയല്ലോ എന്ന് ചിന്തിക്കുക. അങ്ങനെ പിന്നീട് നയനയെ കാണിക്കുകയാണ്. അപ്പോൾ നയനയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം തന്നെ നമ്മുടെ ആദർശ് ആ അവിടെ എത്തി. ആ ഒരു ഇതിലെത്തി കഴിഞ്ഞപ്പോഴേക്കും ഗസ്റ്റ് ഹൗസിൽ എത്തി കഴിഞ്ഞപ്പോഴേക്കും അവിടുത്തെ ദാമു എന്ന് പറഞ്ഞ ആ ഒരു സെർവൻ്റ് ഉണ്ടായിരുന്നു. ആ ദാമോട്ടാ, ദാമോട്ടന് കുറച്ച് ദിവസം എൻ്റെ ഒപ്പം നിൽക്കണം കേട്ടോ. അയ്യോ അതിനെന്താ സാറേ, എപ്പോൾ എത്ര വേണമെങ്കിലും ഞാൻ നിന്നോളാം സാറേ. ആ പിന്നെ മേഡത്തിനെ കൊണ്ടുവന്നില്ല സാറേ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ല കൊണ്ടുവന്നില്ല, ആ അവൾക്ക് സുഖമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവരാതിരുന്നത്. ചില കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്ത് തീർക്കാനുണ്ട്, അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയാണ്. ശരി സാറേ. അങ്ങനെ ആദർശ് റൂമിലേക്ക് ചെല്ലുകയാണ്. ആദർശ് എന്നിട്ട് നയനയെ വിളിക്കുക. അപ്പോൾ നയന ഫോൺ എടുക്കുകയാണ്. ആദർശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട്, നയനെ നീ കരയാണോ? എന്തിനാ കരയുന്നത്? ഞാൻ ഇന്നലെ പറഞ്ഞ ഇന്നലെ രാത്രി പറഞ്ഞല്ലേ ഏ കാര്യങ്ങളൊക്കെ ഇവിടെ വരണം. ഏ എന്നിട്ട് ഇതിന് പിന്നിൽ കളിച്ചവരെയൊക്കെ എനിക്ക് പൊക്കണം. കാരണം നമ്മുടെ കുടുംബത്തിൽ കയറി കളിച്ചത് ആരാണെന്ന് മനസ്സിലാവുന്നില്ല. ഇത്രയും വലിയൊരു ദുരന്തം നമുക്ക് ഉണ്ടായിട്ടില്ല നയനെ. അപ്പോ ഇതിന് പിന്നിൽ കളിച്ചത് ആരാണെങ്കിലും എനിക്ക് എന്നെ കണ്ടെത്തണം. അപ്പൊ നമ്മുടെ നയനയും പറയണം, മുത്തശ്ശനും അങ്ങനെ ഒരു സംശയം ഇല്ലാതെ ഇല്ല. മുത്തശ്ശനും തോന്നുന്നുണ്ട് ഇതിന് പിന്നിൽ ആരൊക്കെയോ കളിച്ചിട്ടുണ്ടെന്ന്. അതെ, ഒളിഞ്ഞിരിക്കുന്ന ആ ഒരു നമ്മുടെ ശത്രുവിനെ കണ്ടെത്തുന്നവരെ എനിക്കിനിയൊരു സമാധാനം ഇല്ല. പിന്നെ നിനക്കൊരു കുഞ്ഞൊക്കെ ജനിച്ചു കഴിയുന്നിടത്ത് നിന്നെയും കുഞ്ഞിനെയും കൂടി ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാന്നേ. ഹോ ഹോ, അപ്പൊ ആദർശേട്ടൻ ഇവിടെ വരില്ലല്ലേ? അപ്പൊ ആദർശേട്ടൻ ഇല്ലാതെ ഞാൻ ഇത്രയും നാളെ ജീവിക്കണമെന്നാണോ പറയുന്നത്? അയ്യോ അങ്ങനെയല്ല, ഞാൻ ഉടനെ തന്നെ തിരിച്ചെത്തും. ഞാനൊരു സ്വാഭാവികമായിട്ടുള്ള കാര്യം പറഞ്ഞതേ ഉള്ളൂ. നീ കരയല്ലേ കേട്ടോ. അമ്മയുടെ കാര്യവും കുഞ്ഞിൻ്റെ കാര്യവും ഒക്കെ നീ നോക്കണം. നീ ഇങ്ങനെ കരഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ ചന്തുമോൾക്കൊക്കെ സങ്കടാവൂലേ? ഏ അവളെ സമാധാനിപ്പിക്കേണ്ട നീയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ നയനയോട് കാര്യങ്ങളെല്ലാം പറയുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.